സിപിഎം നേതാക്കളുടെ പേരിൽ അപവാദ പ്രചരണം. സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പെരിങ്ങോട്ടുകുറിശി പരുവശ്ശേരി സ്വദേശി സുജിത് ചന്ദ്രനാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. കുഴൽമന്നം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സജിതയെയും സിപിഎം ഏരിയ സെക്രട്ടറിയെയും കുറിച്ച് നാട്ടിൽ അപവാദ കത്ത് പ്രചരിച്ചിരുന്നു. ഈ കത്തിന്റെ കൈയക്ഷരം തന്റേതാണെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. കോട്ടായി പോലീസ് സ്റ്റേഷനിൽ ഒരു വർഷം മുമ്പ് താൻ കൊടുത്ത പരാതിയിലെ കൈയക്ഷരം പോലെയാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനമെന്ന് സുജിത് ചന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അപവാദത്തിന് പിന്നിൽ പ്രസാദ്, നിസാർ എന്നിവരാണെന്ന് പറഞ്ഞായിരുന്നു തനിക്ക് ആൾക്കൂട്ട മർദ്ദനമേൽക്കേണ്ടി വന്നത്. സിപിഎമ്മിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ഇതിനു പിന്നിൽ. വധഭീഷണിയുണ്ടെന്നാണ് പരാതിയിൽ പറയുന്നത്.
നാട്ടിൽ അപവാദ പ്രചരണ കത്ത് ആരോ വിതരണം ചെയ്തിട്ടുണ്ട്. ആ കത്തിന്റെ കോപ്പിയാണിത്. ഈ കത്തിൽ എഴുതിയിട്ടുള്ള കയ്യക്ഷരവുമായി എനിക്ക് യാതൊരുവിധ ബന്ധവും എനിക്കില്ല. എനിക്കോ എൻ്റെ മക്കൾക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഇല്ല. എന്നാൽ ഒരു ഒന്നര കൊല്ലം മുൻപ് ഞാൻ മറ്റൊരാൾക്കെതിരായിട്ട് കോട്ടായി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ പകർപ്പ് കോട്ടായി പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ജാഫർ, അദ്ദേഹത്തിന് എന്നോട് മുൻവിരോധമുള്ളതാണ്. അദ്ദേഹം ഈ പകർപ്പ് സിപിഎമ്മിൻ്റെ നേതാക്കന്മാർക്ക് എടുത്തു കൊടുത്തുകൊണ്ട് ഇത് എൻ്റെ സുജിത്തിൻ്റെ കയ്യക്ഷരവുമായി സാമ്യമുണ്ടെന്ന് പറഞ്ഞ് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ സിപിഎമ്മിൻ്റെ ആളുകൾ എല്ലാം കൂടി സംഘടിച്ച് എൻ്റെ ഒരു 20 ദിവസമായി എന്നെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അനിതാനന്ദൻ്റെയും റിയാസ്, അനിതാനന്ദൻ, പക്കീർ, LC secretary എന്നിവരുടെ ശല്യം കാരണം ഞാൻ ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ആലോചിച്ചത് ഇരുന്നാണ്. അങ്ങനെ ഇരിക്കെ ചില സ്ഥിതി ഭയങ്കര മോശമായപ്പോൾ ഞാൻ കോട്ടായി പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ പരാതി കൊടുത്തു. ഈ അനിതാനന്ദൻ, എന്നെ ഭീഷണിപ്പെടുത്തിയ റിയാസ് എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരു 4 ദിവസം മുൻപ് ഞാൻ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ പകർപ്പാണ് ഇത്.
UTV news, Palakkad.